ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു ഈദ് സ്പെഷ്യൽ ഡെസേർട്ടാണ്. ക്യാരറ്റും പാലും ഒക്കെ വെച്ചുണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഇരുന്നൂറ്റമ്പത് ഗ്രാം ക്യാരറ്റ് പീൽ ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് പാലും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ക്യാരറ്റ് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനുവേണ്ടി കഷ്ണങ്ങളാക്കിയതിന് ശേഷം പാലൊഴിച്ച് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിൽ നന്നായിട്ടൊന്ന് നമ്മൾ അരച്ചെടുത്ത ക്യാരറ്റിനെ മൂപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ക്യാരറ്റിൻ്റെ ഒരു പച്ച ചുവയൊക്കെ മാറി നല്ലൊരു മൂത്ത് വരുന്നവരെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പെരുന്നാളൊക്കെ ആകുമ്പോൾ നമ്മളെപ്പോഴും പായസം പുഡിങ്ങൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇത് കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള ഗുലാബ് ജാമുനൊക്കെ പോലത്തെ രസ്മലായൊക്കെ പോലെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടാണ്. ക്യാരറ്റൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് ക്യാരറ്റുമായിട്ട് നന്നായിട്ട് ചേരുന്നവരെ നമുക്കതും ഇളക്കി കൊടുക്കണം. സ്ലോ ഫ്ലെയിമിൽ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി, കണ്ടിന്യൂസ് ഇളക്കണമെന്നില്ല. ഞാൻ കുറച്ച് ഫ്ലെയിം കൂട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കുന്നത്. പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് അലിയുന്നവരെ ഇതേപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് മുക്കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അരക്കപ്പ് റവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത റവ ആയാലും വറുക്കാത്ത റവ ആയാലും കുഴപ്പമില്ല. ഒരു പിഞ്ച് സോൾട്ടും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. റവ നന്നായിട്ടൊന്ന് കുക്കായി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തെടുക്കണം. ഇനി നന്നായിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇനി അതിലേക്ക് ഫ്ലേവറിന് വേണ്ടി ഒരു അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം കുക്കായി നന്നായിട്ട് വിട്ട് വരുന്നൊരു പാകമായിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്നും കൂടെ ഇളക്കി കൊടുക്കുക. സ്റ്റവിൽ നിന്ന് ഇറക്കിയ ഉടനെ തന്നെ നമുക്ക് പാത്രം മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ റവ ഉള്ള സാധനമായതുകൊണ്ട് തന്നെ ചൂടിൽ കിടന്നാൽ ഒരു കട്ടി പോലെ ആയിപ്പോവും അടിഭാഗം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പം ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് സമയമായി. നല്ല ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഒരു ഇളം ചൂടിൽ തന്നെ ഇത് ഉരുട്ടാൻ ശ്രദ്ധിക്കുക. കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ബോൾസാക്കി എടുക്കാം. നമ്മൾ ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. വലുത് വേണമെങ്കിൽ വലുതുമാക്കാം. ഓരോരുത്തർക്ക് എങ്ങനെയാണോ സെർവ് ചെയ്യാൻ താല്പര്യം അതിനനുസരിച്ച് ബോൾസാക്കി എടുത്താൽ മതി. ഇത് കുറേ പേർക്ക് സെർവ് ചെയ്യാനുണ്ടാവും. ഈ രണ്ട് ബോൾസ് വീതമൊക്കെ സെർവ് ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ ഒരു പത്ത് പതിനഞ്ച് ആൾക്കൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. ഇനി ഇതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. അതിന് വേണ്ടി ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ആവിച്ചെമ്പിൽ. ഇനി ഇതേപോലത്തെ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു സോസും കൂടി ഉണ്ടാക്കാനുണ്ട് നമുക്ക്. അതിന് വേണ്ടി അര ലിറ്റർ പാലും കാൽ കപ്പ് മിൽക്ക് പൗഡർ, ഒന്നര ടേബിൾ സ്പൂൺ കൂവപ്പൊടിയാണ് ഞാൻ എടുത്തത്, ആരോറൂട്ട് പൗഡർ, അല്ലെങ്കിൽ അതിന് പകരമായിട്ട് കോൺഫ്ലോർ എടുക്കാം. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് മധുരത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. എടുത്തു വെച്ച പാല് ഞാൻ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതൊരിളം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ച മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കണം. ഇളം ചൂടാകുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ചൂട് കൂടിക്കഴിഞ്ഞാൽ മിൽക്ക് പൗഡർ നന്നായിട്ട് മിക്സായി കിട്ടില്ല, അവിടെ അവിടെ ആയിട്ട് കട്ട പിടിച്ച് കിടക്കും. അതുകൊണ്ട് ഇളം ചൂടായ സമയത്ത് തന്നെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് യോജിച്ചതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അര ടിൻ മിൽക്ക് മെയ്ഡാണ് ഞാൻ ചേർക്കുന്നത്, പഞ്ചസാര ചേർക്കുന്നില്ല. ഇതൊരു പാകം മധുരമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ മധുരം വേണമെങ്കിൽ എക്സ്ട്രാ പഞ്ചസാര ചേർക്കാം, അല്ലെങ്കിൽ പഞ്ചസാര പകുതിയും പകുതി മിൽക്ക് മെയ്ഡായിട്ടും അങ്ങനെ വേണമെങ്കിലും ചേർക്കാം. അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടം പോലെ ചെയ്യാം. ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും അടിയിൽ പെട്ടെന്ന് തന്നെ പിടിക്കുന്ന ടൈപ്പ് സാധനങ്ങളാണ്. കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് നന്നായിട്ടൊന്ന് യോജിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള കൂവപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലിലൊന്ന് കലക്കിയെടുക്കണം. അതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അതൊരു അരിപ്പയിലൂടെ അരിച്ച് ചേർക്കുന്നതാണ് നല്ലത്. ചെറിയ ചെറിയ എന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അരിപ്പയിലൂടെ അരിച്ച് ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇത് കുറച്ച് നേരം ഒന്ന് കുക്കായി വരുമ്പോൾ നന്നായിട്ട് തിക്കാവും. കോൺഫ്ലവർ ആണെങ്കിലും കൂവപ്പൊടി ആണെങ്കിലും ഏത് വേണമെങ്കിലും ചേർക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉരുട്ടി വെച്ച ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ബോൾസ് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി ഞാൻ സ്ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് കുറുകി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിൽ വാനില എസൻസിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് വാനില എസൻസും ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ ലൂസിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ചോറ് ചേർക്കുന്നതിൻ്റെ അളവ് കുറച്ചാൽ മതി. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വേരിയേഷൻ വരുത്താൻ പറ്റും. ഒരു അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ച് തണുത്തതിന് ശേഷമാണ് ഞാൻ സെർവ് ചെയ്യണേ. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിങ്ങനെ ആ സോസും ബോൾസും കൂടി കൂട്ടി കഴിക്കുമ്പോൾ. ആ സോസിനാണ് നല്ല അടിപൊളി ടേസ്റ്റ്. ഞാൻ രണ്ട് മൂന്നെണ്ണം മാറ്റി വെച്ചിരുന്നു ഫോട്ടോയിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. കുറച്ച് പിസ്താഷ്യോസും കുറച്ച് ആൽമണ്ട്സും ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പെരുന്നാളിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പായസവും പുഡിങ്ങും ഒക്കെ ഉണ്ടാക്കി മടുത്തവരൊക്കെ പുതിയ പുതിയ വെറൈറ്റി ഡെസേർട്ട്സൊക്കെ പരീക്ഷിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടാണ്. ചൂടോടെയോ അല്ലെങ്കിൽ നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചോ നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണോ ഓരോരുത്തരുടെ ഇഷ്ടം അതിനനുസരിച്ച് സെർവ് ചെയ്യാം. എല്ലാവർക്കും അഡ്വാൻസ് ഈദ് മുബാറക്. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.